നമസ്കാരം. iran പ്രസിഡന്റിന്റെ helicopter കഴിഞ്ഞ 3 മണിക്കൂറായി എവിടെയാണെന്ന് ഇറാനിൽ ആർക്കും അറിയില്ല. helicopter അവസാനമായി കണ്ട സ്ഥലത്തു നിന്നും ഫോൺ കോൾ വന്ന സ്ഥലത്തു നിന്നും കണ്ടെത്താൻ ഇറാനിയൻ സുരക്ഷാ ഏജൻസികൾ വൻ തിരച്ചിൽ രക്ഷാദൗത്യമാണ് ആരംഭിച്ചത്. helicopter അപകടസ്ഥലത്തേക്ക് 8 ആംബുലൻസുകൾ അയച്ചിട്ടുണ്ട്. ആംബുലൻസ് helicopter ഉണ്ടെന്ന് തോന്നിയ പ്രദേശത്ത് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും മോശം കാലാവസ്ഥയെ തുടർന്ന് അവസാനിപ്പിക്കേണ്ടി വന്നതായി തസ്നിം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. 40 റെസ്ക്യൂ ടീമുകൾ ഇപ്പോൾ സ്ഥലത്ത് വൻ തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് iran മാധ്യമങ്ങൾ പറയുന്നു. തിരച്ചിലിന് വേണ്ടി 8 ഡോഗുകളെയും iran സൈന്യം രംഗത്തിറക്കിയിട്ടുണ്ട്. iran president helicopter അപകടത്തിൽപ്പെട്ടതിന് ശേഷവും അദ്ദേഹത്തെ ഇപ്പോൾ കണ്ടെത്താനാവാത്തതും ഇറാനിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം Iran Revolutionary Guard Corps Telegram channel അവരുടെ പ്രൊഫൈൽ പിക്ചറിൽ ഒരു കരിങ്കൊടി ചേർത്തിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ഇറാനിയൻ ഭരണകൂട മാധ്യമങ്ങൾ പ്രാർത്ഥനകളും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ അപകടത്തിൽ ദുരൂഹതയുണ്ടോ? മൊസാദിൻ്റെ ഇടപെടൽ ഉണ്ടാകുമോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.